ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് വളരെ ടേസ്റ്റിയായ നല്ലൊരു അടിപൊളി മുരിങ്ങയില റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു കൂട്ടും കൂടി റെസിപ്പി ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് കണ്ട് നോക്കിയാലോ. അപ്പോൾ അതാ ഈ ഒരു മുരിങ്ങയില റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് മുരിങ്ങയുടെ ഇല ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തന്നെ. ഇതൊന്ന് രണ്ട് പ്രാവശ്യം കഴുകാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. ഇങ്ങോട്ട് ഇതുപോലെ സ്പൂണോ തവിയോ എന്തെങ്കിലും ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ നമ്മൾ ചോറൊക്കെ ഊറ്റണ ആ ഒരു ഓൾസിൻ്റെ പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താണ്. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലേക്ക് ഞാൻ ഒരു 100 ഗ്രാം പരിപ്പ് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് കഴുകിയതിന് ശേഷം കുക്കറിലിട്ടിട്ട് ഒരു 3-4 വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണേ, വേറെ ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ വേണ്ടിയത്. അങ്ങനെ ഇതിലേക്ക് ഞാനൊരു അരപ്പ് തയ്യാറാക്കി പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ചെറിയൊരു മുറി തേങ്ങ കേട്ടോ ഇതുപോലെ ചിരകിയെടുത്തതിന് ശേഷം ഇതാ ഞാനൊരു മിക്സിൻ്റെ ജാറെടുത്തേ. ആ ജാറിക്ക് തേങ്ങ ദാ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായത് അര സ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇത്രയും നമുക്ക് ആവശ്യമായിട്ടുള്ള കാ ടീസ്പൂണ് മതി മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ ഇതാ ഒരു പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞ് കൊടുത്തിട്ട് ചെറിയൊരു തക്കാളിൻ്റെ പീസാണ് കേട്ടോ, അതും കൂടി ഞാനിതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു പെരുംജീരകത്തിൻ്റെ ആ ഒരു രുചി ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ലേ. പിന്നെ ഇതിലേക്ക് ചെറിയൊരു തക്കാളി, നമുക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് മുളകും കൂടി ഞാനിതാ ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞെടുത്തിന്. ആദ്യം തന്നെ ഞാനിതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിന് കേട്ടോ. ആ ഒരു പാനിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു തക്കാളി പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്നങ്ങോട്ട് വാടിയാൽ മതിയേ. ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ നേരത്തെ കുക്കറിൽ അടുപ്പിച്ച് വെച്ച് ആ ഒരു മിക്സ് ഇതാ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് അങ്ങോട്ട് വെട്ടി തിളപ്പിക്കാൻ കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നിങ്ങൾക്ക് എത്ര എരിവുണ്ടെന്ന് അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് ഇങ്ങോട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ആ ഒരു മുരിങ്ങൻ്റെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ.
അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു കറി കേട്ടോ. നമുക്ക് പിന്നെ വേറൊന്നും വേണ്ടി വരില്ല, ഇത് മാത്രം മതിയാവും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ചോറിനൊക്കെ നമ്മൾ ഒഴിച്ച് കഴിക്കാൻ. പിന്നെ അപ്പത്തിന് ചപ്പാത്തിക്ക് ഒക്കെ ഈ ഒരു കറി പറ്റും കേട്ടോ. അങ്ങനെ ഇതാ കുറേശ്ശെ കുറേശ്ശെ ഞാനിതാ മുരിങ്ങേൻ്റെ ഇല ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങോട്ട് ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കുകയാണ്. ഒരു 2 മിനിറ്റ് മാത്രം മതി ഇതങ്ങോട്ട് തിളപ്പിച്ചെടുക്കാൻ. പെട്ടെന്നൊക്കെ വെന്ത് കിട്ടും. ഈ ഒരു സമയത്ത് വെള്ളം പോരായിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു തവി വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയിട്ട് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുത്തേനെ. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് കുറച്ച് കുറവാണ് കേട്ടോ, ലേശം കൂടെ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തേക്കാണ്. ഇനി നമ്മൾ അരച്ച് വെച്ച് ആ ഒരു തേങ്ങേൻ്റെ അരപ്പുണ്ടല്ലോ, ഈ ഒരു സമയത്ത് ഞാനിതാ ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര വെള്ളം വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ട് ലൂസാവരുത് കേട്ടോ. ഈ ഒരു ടൈറ്റിൽ തന്നെ നമുക്ക് ഈ കറി കിട്ടണേ. അങ്ങനെ ഇതാ ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിതാ നന്നായിട്ട് ഇങ്ങോട്ട് തിളപ്പിച്ച് എടുക്കുകയാണ് കേട്ടോ. ഒരുപാട് നേരം തിളച്ചിട്ട് ഇങ്ങ് നിൽക്കരുത്. ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ടൊരു കൂട്ടും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഈ ഒരു കറീൻ്റെ ടേസ്റ്റ് വേറെ തന്നെ നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെ അതാ ഇതുപോലെ അങ്ങോട്ട് തിളച്ചെടുത്തതിന് ശേഷം ഞാനങ്ങോട്ട് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാൻ പോവാണ്. പിന്നെ നമുക്ക് വേണ്ടിയത് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചാണ് ഒന്നങ്ങോട്ട് വറവിട്ടെടുക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു അര സ്പൂണിൻ്റെ അടുത്ത് കടുകും കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ നിങ്ങളെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ എന്തായാലും എടുക്കണം കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റാണ്, കാണാനും നല്ലൊരു മൊഞ്ചാണ്. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ചൂട് കുറച്ച് കുറയണം കേട്ടോ. അതിന് ശേഷമായിട്ട് ഞാൻ ഈ ഒരു വറ്റൽമുളക് ഇട്ട് കൊടുത്തത്. പിന്നെ സ്പെഷ്യലായിട്ട് ഞാൻ ചേർക്കണത് ഒരു 1/4 ടീസ്പൂണ് കായപ്പൊടിയാണ് കേട്ടോ. ഈ കായപ്പൊടീൻ്റെ അളവ് ഒരിക്കലും കൂടി പോവരുത്. കാരണം ഈ ഒരു രുചി തന്നെ അധികം അങ്ങോട്ട് മുന്നോട്ട് വെക്കാൻ പറ്റില്ല കേട്ടോ. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് നമ്മളതാ ഈ ഒരു കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ്, ഇതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇത് ചേർത്തിട്ടൊന്ന് കറി ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഇതാ ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. നിങ്ങളെ കയ്യിൽ കരിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ലേ. നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. ഈ ഒരു ചൂടോട് കൂടിയും ചൂടാറിയിട്ടൊക്കെ കൂട്ടിയെടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. ചോറിന് നമുക്ക് പിന്നെ വേറൊന്നും വേണ്ടി വരില്ല കേട്ടോ. വയറ് നിറയെ ചോറ് തിന്നാൽ ഇത് തന്നെ മതി. അപ്പോൾ തന്നെ നമ്മളെ കറിയൊക്കെ റെഡി ആയിനെ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.